നന്ദി പ്രതീക്ഷിക്കരുത് നിങ്ങളും നന്ദി പ്രതീക്ഷിച്ചു ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ വിഷയത്തിൽ ഒരു നന്ദിയും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ചെയ്യുന്ന കടമ വൃത്തിയായി ഞാൻ ചെയ്ത് അതി ഉത്തമ്മ ഞാൻ എന്റെ കൂടെ ഉള്ള ആളുകൾ പിന്നെ അടുത്തറിഞ്ഞ ഒരു മണിക്കൂറിന്റെ ഞാൻ അപ്പം എല്ലാരോടും നന്ദി പ്രതീക്ഷിക്കാതെ നല്ല പ്രവർത്തികൾ ചെയ്യുക ഒരു സുന്ദരമായ നാട്ടില് ഞാൻ വെറുതെ ഞാൻ അഭിമാനിക്കാണ് തീർച്ചയായിട്ടും ചില വിഷയങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് ആരെയും വിഷമിപ്പിക്കരുതെന്ന് വിചാരിച്ച് മിണ്ടാതെ നിൽക്ക സ്നേഹം കൊടുക്കുക ആരും പിണങ്ങിയാലും നമ്മൾ ഞമ്മള് ബുദ്ധിപ്പിച്ച് വിചാരിച്ചിട്ട് അവൾ താന്നോല്ല ഞാനായി വിശ്വസിക്കുന്ന ആളാണ് ഞമ്മക്കെന്ത് ഞമ്മളെ അപമാനം സഹിച്ച് സഹിച്ചു സഹിച്ചിട്ടല്ലേ ഇവിടെ കിട്ടിയത് അങ്ങനെ ചിന്തിച്ചാൽ അറിയല്ലേ ഞമ്മള് ഒരാളെ ഒന്നിൽ താന്നു വിചാരിച്ചിട്ട് ഞമ്മളൊന്നും പോകാനില്ല ചെയ്ത കാര്യങ്ങൾ അറിയപ്പെടുന്നു ആഗ്രഹമില്ല എനിക്കൊരു ചോദ്യം ചോദിക്കാൻ പറ്റുന്നു നിന്നോട് പറഞ്ഞ് ഇനി മുതൽ ഒരു മാധ്യമ പ്രവർത്തകൻ ഇന്ന് പറഞ്ഞ അംഗീകാരങ്ങൾ വാങ്ങാൻ പോവായിരുന്നു ഞാൻ ഇനി പോണോ പോണ്ടേ ഒന്നും പറയണേ പോണമെന്നാണ് എന്റെ ആഗ്രഹം എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മൾ ഇവിടെ കൊറേ എണ്ണം വിഘടിച്ച് കിടക്കുന്നു ഒന്ന് ഉള് എല്ലതും മലിനമായിട്ടുണ്ടെന്ന് എന്റെ വിശ്വാസം ആരെങ്കിലും ഒന്നും നന്നാക്കണ്ടേ തൽക്കാലം ഞാൻ എന്റെ പണി ഒഴിവാക്കി കുറച്ച് ആ പണി എടുത്താല് കുഴപ്പമില്ല എനിക്കിപ്പോ ഈയൊരു ഒരു തും അതിനെ അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ ഇങ്ങനെ ഒരു വേദി തന്നുകഴിഞ്ഞാല് ഞമ്മക്ക് കുറച്ചു കാലം കൊണ്ട് കൊറച്ചാളെങ്കിലും നന്നാക്കി എടുക്കാൻ കഴിയും എനിക്ക് വിശ്വാസമുണ്ട് കൂടെ നന്നായിരുന്നു എല്ലാരും നന്ദി നമസ്കാരം